പ്രഭുപാലൻ്റെ ലീലാമൃതിയിൽ വായിച്ച കാര്യമാണ് അതില് അതിൽ മഹാരാജ് ഒരു ലാസ്റ്റ് ടൈമിൽ പ്രഭുപാദ് ഒരു കാര്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട് പ്രഭുപാദൻ്റെ ശിഷ്യനാണ് ലോക്നാഥ് മഹാരാജ് അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു കാളവണ്ടിയിൽ ഇങ്ങനെ ഗ്രാമങ്ങളോളം ഇങ്ങനെ സഞ്ചരിക്കുക ആ സഞ്ചരിച്ച് കുറച്ച് രണ്ടുമൂന്ന് കാളവണ്ടി കാണും അതിൽ ഒന്നില് ഭഗവാന്റെ ഗോരന്തായി ഡേറ്റീസ് കാണും പിന്നെ അങ്ങനെ ബുക്ക് വിതരണങ്ങളും ഇതെല്ലാം ചെയ്യുന്നതാണ് ഒരു കാലവണ്ടിയിൽ കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസും ടെൻറ്റിനുള്ള സാധനങ്ങളൊക്കെ വെച്ച് അങ്ങനെ അങ്ങനെ ഇദ്ദേഹം പല പല ഗ്രാമങ്ങളിൽ ഇങ്ങനെ സഞ്ചരിക്കും അപ്പം വന്ന് പ്രഹുപ്പാദിനോട് ഈ കാര്യം പറഞ്ഞു ഇങ്ങനെ പോയി അവർ ബദരിക പോയി എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേന് പ്രഹുപ്പാദിനും വളരെ സന്തോഷം തോന്നി ഇത് കേട്ടപ്പോൾ പ്രഹുപ്പാദ് പറഞ്ഞു എനിക്കും പരിക്രമം ചെയ്യണം എന്നാണ് പ്രൂപ്പന്റെ ആരോഗ്യം വളരെ മോശമായ അവസ്ഥയിലാണ് ഏകദേശം ലാസ്റ്റ് ടൈമിലാണ് ഇത് വരുന്നത് അപ്പം അപ്പം ലോക്നാഥ് മഹാരാജനോട് പറഞ്ഞു ഒരു നല്ലൊരു കാളവണ്ടി റെഡിയാക്കാൻ പറഞ്ഞു പിറ്റേ ദിവസം ഗോവർദ്ധന പൂജയാണ് നാളെ കഴിഞ്ഞ് അടുത്ത ദിവസം ഗോവർദ്ധന പൂജ അപ്പം നാളെ പോവാം എന്നാണ് പറയുന്നത് അപ്പം പ്രൂപ്പ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഗോവർദ്ധനത്തിൽ പോകാം ഗോവർദ്ധന എത്രയോ ഇരുപത്തേഴ് കിലോമീറ്റർങ്ങാണ്ട് അവിടെ നിന്ന് അവിടെ പോകാം പോയിട്ട് നമുക്ക് അവിടെ കുക്ക് ചെയ്യാം അവിടെ പിക്നിക്കൊക്കെ ചെയ്യാം എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് അപ്പോൾ ശിഷ്യന്മാർ കൂടിയിരിക്കുന്ന ശിഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി കുറച്ച് ഫേവർ ആയിട്ട് പറഞ്ഞു കാരണം ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശമാണ് പോകണം എന്നുള്ളത് അപ്പോൾ നമ്മളത് സാധിച്ചു കൊടുക്കുകയേ ചെയ്യുള്ളൂ പക്ഷെ മറ്റു ശിഷ്യന്മാരെ എതിർത്തു കാരണം പ്രുപ്പാതിൻ്റെ ആരോഗ്യം അത്രയും ഇതായിട്ടുണ്ട് കാളവണ്ടിയിലായതുകൊണ്ട് അങ്ങോട്ടും ഒക്കെ ഇതാവുമ്പോൾ തന്നെ ശരീരം വെടിയാനുള്ളൊരു സാധ്യതയുണ്ട് അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ പ്രൂപ്പാദ് പറഞ്ഞു ഒരു ദിവസത്തെ ചാൻസല്ലേ ഉള്ളൂ ഒരു ദിവസം കൊണ്ട് ഞാൻ മരിക്കാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു ഇനി അങ്ങനെ ഈ പരിക്രമം ചെയ്തിട്ട് മരിക്കുകയാണെങ്കിൽ പോലും അത് ഗ്ലോറിയസ് ആണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രഹുപ്പാദ് പറഞ്ഞു അങ്ങനെ അവസാനം ഒരു തീരുമാനത്തിലായി പിറ്റേ ദിവസം പോകാം രാവിലെ പോകാം എന്നുള്ള തീരുമാനത്തിലായിട്ട് ലോക്നാഥ് മഹാരാജൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു അപ്പം മഹാരാജ് മധുരയിൽ പോയിട്ട് നല്ല സ്റ്റഡി ആയിട്ടുള്ള ഒരു കാളവണ്ടിയൊക്കെ അറേഞ്ച് ചെയ്യാനും നല്ല അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഏറ്റവും നല്ല കാളകളെയൊക്കെ റെഡിയാക്കാനൊക്കെ ആയിട്ട് പോയി അന്ന് അന്ന് രാത്രി പിറ്റേ ദിവസം രാവിലെയാണ് പോകാനുള്ളത് അന്ന് രാത്രി ആയപ്പോഴത്തേന് ഏകദേശം മിഡ് നൈറ്റിനോട് അപ്പം പ്രൂപ്പാനെ കാണാനായിട്ട് പ്രൂപ്പാന്റെ ഒരു ഗോഡ് ബ്രദർ വന്നു നിഷ്കിഞ്ചനദാസ ബ്രഹ്മചാരി എന്ന് പറഞ്ഞ അദ്ദേഹം പ്രൂപ്പാൻ വളരെ ഇഷ്ടമാണ് അദ്ദേഹം കാരണം അത് എപ്പോഴും നാമം ജപിച്ചു കൊണ്ടിരിക്കുന്നൊരു ഡിവോട്ടിയാണ് പ്രൂപ്പാന്റെ ഗോഡ് ബ്രദറാണ് അപ്പം അദ്ദേഹം കാണാൻ വന്നപ്പം പ്രൂപ്പാ അത് ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു ആ സമയത്ത് മൂന്ന് ഡിവോട്ടീസ് മോളിൽ നിന്ന് താഴെ വന്നു ഒന്ന് തമാൽ കൃഷ്ണ മഹാരാജ് രണ്ട് ഭവാനന്ദ മഹാരാജ് പിന്നെ ഭക്തിചാരി മഹാരാജ് അപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് അവിടെ വന്ന് നിന്നു പിന്നെ പ്രൂപാദ് ഈ നിഷ്കഞ്ജനദാസ് ബ്രഹ്മചാരി അദ്ദേഹം മഹാരാജിനോട് സംസാരിക്കുന്നതിനിടയ്ക്ക് പ്രഭുപാദ് ഇവരെ നോക്കിയിട്ട് അപ്പം നിങ്ങളുടെ ആഗ്രഹം ഞാൻ പോകണ്ടെന്നാണോ എന്നിങ്ങനെ ചോദിച്ചു അപ്പം തമൽകൃഷ്ണ മഹാരാജ് പറഞ്ഞു അതെ പ്രഭുപാദ് അങ്ങേക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോകും പക്ഷേ ഈ ഒരു ദിവസം അങ്ങനെ അങ്ങ് ചെയ്യരുത് ഇത് നമ്മ എത്രയും നമ്മൾ എഫേർട്ട് എടുത്ത് അതെല്ലാം ഒരു ജനലൂടെ എടുത്ത് പുറത്ത് കളയുന്നത് പോലെയാണ് മറ്റ് ഡ്യൂട്ടീസൊക്കെ പറയുന്ന ഈ റോഡ് വളരെ ബമ്പി ആയിട്ടുള്ള റോഡാണ് പിന്നെ ഡോക്ടറും പറഞ്ഞു അങ്ങനെ ജസ്റ്റ് കുറച്ച് ദൂരം സഞ്ചരിക്കുമ്പോൾ തന്നെ പ്രഭാ ശരീരം വെടിയും ഇങ്ങനെ ഈ യാത്രയിൽ പോയാൽ പരിക്രമിച്ചു പോയാൽ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു എന്നെ പ്രഭാ അത് ഇമ്മീഡിയറ്റ്ലി അങ്ങ് അഗ്രി ചെയ്തു ശരി ഞാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു അപ്പം എന്നിട്ട് അവർ പറഞ്ഞു നിങ്ങളെ ആങ്സൈറ്റിയിലാക്കുന്നില്ല എന്ന് പ്രൂപാദ് പറഞ്ഞു അപ്പോൾ തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു പ്രൂപദ് അങ്ങയോടുള്ള സ്നേഹം നിമിത്തം ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഉള്ളത് എന്നിങ്ങനെ പറഞ്ഞു അപ്പം പ്രൂപ്പാദ് പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഒരു ദാവണ്ട ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു എന്നിട്ട് പ്രൂപാ തന്റെ തൻ്റെ ഗോഡ് ഫ്രദറായിട്ടുള്ള നിഷ്കിഞ്ജനദാസ് ബ്രഹ്മചാരി തിരിഞ്ഞിട്ട് പറഞ്ഞു നിങ്ങൾ കണ്ടോ ഇതാണ് എൻ്റെ ശിഷ്യന്മാർക്ക് എന്നോടുള്ള സ്നേഹം എന്നിങ്ങനെ പ്രൂപാദ് പറഞ്ഞു അപ്പം തമാൾ കൃഷ്ണ മഹാരാജ് ആ സമയത്ത് പറഞ്ഞു അങ്ങയുടെ ഓരോ ഡീലിങ്സ് അങ്ങോ ചെയ്യുന്ന ഓരോ പ്രവൃത്തി മൂലം ഞങ്ങൾ അങ്ങയോട് കൂടുതൽ കൂടുതൽ അറ്റാച്ച്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇങ്ങനെ പറഞ്ഞു അപ്പം പ്രൂപാദ് ആ സമയത്ത് പറഞ്ഞു ഇറ്റ് ഈസ് മൈ ഡ്യൂട്ടി ഇതാണ് എൻ്റെ ഡ്യൂട്ടി എന്ന് പ്രൂപാദ് പറഞ്ഞു അപ്പം അതിൽ സത്സവരൂ മഹാരാജ് പറയുന്നത് പ്രൂപ്പാദിൻ്റെ ഡ്യൂട്ടി എന്താണ് എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഒളിച്ചിരിക്കുന്ന സ്നേഹത്തെ അതിനെ പുറത്തു കൊണ്ടുവരികയും അത് ഈശ്വരന് സമർപ്പിക്കാനായിട്ട് അതിനെ തയ്യാറാക്കി തരികയാണ് ശില പ്രഭുപാലൻ്റെ ഡ്യൂട്ടി എന്ന് ഇതിൻ്റെ ഈ ഒരു പാസ്റ്റ് കഴിഞ്ഞിട്ട് സരസ്വര മഹാരാജ് പറഞ്ഞു പ്രഭുപാദ് പിന്നെ അത് ആ യാത്ര പോയില്ല ശിഷ്യന്മാരുടെ നിർബന്ധപ്രകാരം അത് പോയില്ല അപ്പം അതാണ് പ്രഭുപ്പാൻ്റെ ഡ്യൂട്ടി എന്നാണ് സരസ്വര മഹാരാജ് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ ഒളിച്ചിരിക്കുന്ന സ്നേഹത്തെ പുറത്തു കൊണ്ടുവരികയും ആ സ്നേഹത്തെ ഈശ്വരന്റെ അടുത്ത് സമർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രൂപാധം നമുക്ക് തരുന്ന സേവനം എന്നാണ് സച്ചിമാർ പറഞ്ഞു വൈഷ്ണവി